Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഗത്സമന ഗ്രൂപ്പിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
ജഡത്തെ അനുസരിച്ച് ഇഹത്തിൽ വസിച്ചിടുവാൻ ജഡത്തിനു കടക്കാരല്ല നിങ്ങൾ. ജഡത്തെ അനുസരിച്ച് ഇഹത്തിൽ വസിച്ചിടുവാൻ ജഡത്തിനു കടക്കാരല്ല നിങ്ങൾ. ലോകത്തിനജ്ഞമാകും എന്നെ നീ കാണുന്നതാൽ മഹിമയിൽ നിർത്തിടും ഞാൻ, മഹിമയിൽ നിർത്തിടും ഞാൻ. ലോകത്തിനജ്ഞമാകും എന്നെ നീ കാണുന്നതാൽ മഹിമയിൽ നിർത്തിടും ഞാൻ, മഹിമയിൽ നിർത്തിടും ഞാൻ.
ഹല്ലേലൂയ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വാക്യം വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. അതേ രാവിലെ തന്നെ കല്ലറയ്ക്കലെത്തിയ മറിയയും മഗ്ദലക്കാരത്തി മറിയയും ശലോമയും ചേർന്ന് അവർ തമ്മിൽ പറയുന്ന ഒരു ആശങ്ക വാചകമാണിത്. യേശുക്രിസ്തുവിന്റെ കല്ലറയ്ക്കലെത്തി. എന്നാൽ അവർ ഈ വാക്യം വായിക്കുന്ന ഭാഗത്തുനിന്ന് അവർ ഓൾറെഡി ആ കല്ലറയ്ക്കൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, അവർ ഈ കല്ലറയിലോട്ട് നോക്കിയിട്ടല്ല അവർ ഈ കല്ല് ആരുരുട്ടി മാറ്റും എന്ന് പറയുന്നത്. അവർ പറയുന്നത് അവർക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ അനുഭവത്തിൽ നിന്നാണ് അവർ പറയുന്നത്. അവർ കണ്ടതിൽ നിന്നാണ് അവർ പറയുന്നത്. അവർ കണ്ടതാണ് യേശുവിനെ ആ കല്ലറയ്ക്കൽ വെച്ചിട്ട് വലിയ കല്ലുരുട്ടി വെച്ച് അതിൽ സീൽ ചെയ്ത് വെച്ചു എന്ന്. ആമേൻ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ഇതുപോലെയാണ്. നമ്മുടെ പല ആഗ്രഹങ്ങളുടെ മുൻപിൽ വലിയ കല്ല് ഉരുട്ടി വെച്ചത്, അല്ലെങ്കിൽ തടസ്സങ്ങൾ ആരെങ്കിലും പറഞ്ഞു വെച്ചത്, ഉരുട്ടി വെച്ചത്, ഇതൊക്കെയായിരിക്കും നമ്മുടെ എക്സ്പീരിയൻസ്. അതുകൊണ്ട് എനിക്കത് കഴിയുമോ, എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച് നാം ഇങ്ങനെ പലപ്പോഴും ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക ചെയ്യുന്നത്. എന്നാൽ ഈ സഹോദരിമാർ അവർക്കറിയാം അവർക്കത് എടുത്തു മാറ്റാൻ കഴിയില്ല എന്ന് അറിയാമായിരുന്നിട്ടും അവരാ കല്ലറയ്ക്കിലേക്ക് ബന്ധപ്പെട്ട് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിലാണ് അവർ ചോദിക്കുന്നത്, നമുക്ക് വേണ്ടി ആര് ഈ കല്ല് ഉരുട്ടി മാറ്റും. എന്നാൽ അവരുടെ അടുത്തത് കാണാൻ നമുക്ക് കഴിയുന്ന, അവർ സൂക്ഷിച്ച് അവർ നോക്കിയ ഉടനെ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ടു. ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ, നമ്മുടെ സുവിശേഷീകരണ മേഖലകളിലൊക്കെ എനിക്ക് അവിടെ പോയി സുവിശേഷം പറയാൻ പറ്റുമോ, ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഒരു വ്യക്തിയോട് എനിക്ക് സുവിശേഷം പറയാൻ പറ്റുമോ, ഇല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എനിക്ക് ചെല്ലുവാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലി സ്ഥാപനങ്ങളിൽ എനിക്കുള്ള വഴികളെ എങ്ങനെയായിരിക്കും തുറക്കപ്പെടുന്നത്, അതൊക്കെ ഞാൻ ഇന്നലെ കണ്ടതാണ്, എനിക്കെതിരെ പല തടസ്സങ്ങളിലും കൊണ്ടുവന്ന് വെച്ചത് എനിക്കറിയാം എന്നുള്ള ഭാവത്തിലായിരിക്കും പലപ്പോഴും നാം പ്രവർത്തിക്കാറും ചിന്തിക്കാറുമുള്ളത്. എന്നാൽ ഇവിടെ കാണുന്നത് അവർ സൂക്ഷിച്ച് അവർ നോക്കിയപ്പോൾ ആ കല്ല് ഒരു ഉരുട്ടി മാറ്റിയിരുന്നു. അവർക്ക് വേണമെങ്കിൽ ഭവനത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഓ കല്ല് ആരുരുട്ടി മാറ്റും എന്ന് ചോദിച്ച് അവിടെ ഇരിക്കാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഉയർപ്പിൻ്റെ നാഥനായ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുവാൻ അവർക്ക് കഴിയത്തില്ല. ഉയർത്തു എന്ന് അവരറിയുമായിരിക്കും, പക്ഷേ അതിൻ്റെ സാക്ഷികളായി തീരുവാൻ അവർക്കൊരു പക്ഷേ കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു. അതുപോലെ തന്നെ ഇവർ ഈ കല്ലിനെക്കുറിച്ച് വേവലാതിപ്പെട്ടു. പക്ഷെ അവർ കണ്ട വേറൊരു കാര്യം കൂടുണ്ട്. അവർ ഈ കല്ല് ഉരുട്ടി മാറ്റി വെച്ചിട്ട് റോമൻ സാമ്രാജ്യത്തിൻ്റെ സീല് അതിന്മേൽ പതിച്ചതുണ്ടായിരുന്നു. അവർക്കൊന്നും ഒരു പക്ഷേ അതിനെക്കുറിച്ച് ചിന്ത പോലും അവർക്ക് വന്നു എന്ന് തോന്നുന്നില്ല. കാരണം അതിനെ അവർക്കൊന്നും ചെയ്യാനും കഴിയില്ല. എന്നാൽ നാമും ഇതുപോലാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, അതിമഹത്തരമായ കാര്യങ്ങളെ നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യാറുണ്ട്. എന്നാൽ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് അതും നമുക്ക് വേണ്ടി കർത്താവ് ഓൾറെഡി ചെയ്ത് അത് കാണുവാൻ കഴിയാതെ തന്നെ നാം വേവലാതിപ്പെടുന്നവരായിത്തീരാം. എന്നാൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവ് ആ വലിയ കല്ലുകളെ ഉരുട്ടി മാറ്റി, അത് ഏത് തടസ്സമായാലും, ചിലപ്പോൾ നാം കണ്ടതായിരിക്കും, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ചിലപ്പോൾ നാം കേട്ടതാണ്, ഇനി അവൻ ജീവിക്കത്തില്ല, ഇല്ലെങ്കിൽ ഇനി അവൻ മുന്നോട്ട് പോകയില്ല, ഇല്ലെങ്കിൽ അഭിവൃദ്ധി പ്രാപിക്കത്തില്ല എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതോ പറയുന്നതോ നാം കേട്ടതും കണ്ടതുമായിരിക്കാം. എന്നാൽ നമുക്ക് വേണ്ടി ജീവിക്കുന്ന കർത്താവ് ആ വലിയ കല്ലിനെ തൻ്റെ ദൂതന്മാരെ അയച്ച് അവനത് ഉരുട്ടി മാറ്റിക്കളയുവാൻ വിശ്വസ്തനായ ദൈവമാണ്. നാം ചെയ്യേണ്ടതൊന്നു മാത്രമാണ്. അത്ഭുതങ്ങളെ കാണുവാൻ നാം ഒരു സ്റ്റെപ്പ് വെക്കേണ്ടത് ആവശ്യമുണ്ട്. നാം ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കേണ്ടത് ആവശ്യമുണ്ട്. നാം മുമ്പോട്ട് നടക്കേണ്ടത് ആവശ്യമുണ്ട്. അതേ ആ സഹോദരിമാർ ഒരുക്കപ്പെട്ട ഒന്ന് ഓർത്ത് നോക്കെ, അവർക്കറിയാം ഈ കല്ലറയൊന്നും തുറക്കാൻ അല്ലെങ്കിൽ അതിനെ കല്ലുരുട്ടി മാറ്റാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് വെറുതെ കയ്യിലിരിക്കുന്ന പൈസ കൂടെ കളഞ്ഞിട്ട് സുഗന്ധദ്രവ്യം ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല എന്നവർക്ക് ചിന്തിക്കാമായിരുന്നു. എന്നാൽ അവരുടെ വിശ്വാസം വലിയതായിരുന്നു. അതവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ സീല് വെച്ച കല്ല് പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഒരുക്കപ്പെട്ട സുഗന്ധവർഗവുമായി അവർ അവരുടെ കർത്താവിനെ കാണാനെത്തിയത്. നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങൾ പ്രയാസങ്ങളൊക്കെ കടന്നു വന്ന് ചിലപ്പോൾ നാം കേൾക്കുന്നതായ അതായിരിക്കാം, നീ മുൻപോട്ട് പോകുകയില്ല, നിന്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ഇല്ലെങ്കിൽ ജോലി കാര്യങ്ങൾ കുടുംബം ഇതൊന്നും മുൻപോട്ട് പോകത്തില്ല, തകർന്നു പോകുമെന്ന് പിശാച് ചിലപ്പോൾ വെല്ലുവിളിക്കുന്ന വെല്ലുവിളികളെ നീ കാതിൽ കേട്ടിട്ടുണ്ടാവാം. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് രാവിലെ സമയം ഞാൻ ഓർമ്മിപ്പിച്ചുണർത്തുന്നു, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി തന്നെ ദൂതന്മാരെ അയക്കുന്നവൻ, നാം അറിയാതെ തന്നെ നമ്മുടെ തടങ്കൽ പാറകളെ മാറ്റുന്ന കർത്താവ്, നമുക്ക് വേണ്ടി വഴികളെ തുറക്കുന്ന കർത്താവ്, നാം പോകേണ്ടുന്ന പാത നമുക്ക് കാണിച്ചു തരുന്ന ദൈവം, ആ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് പകൽക്കാലം, ഇന്ന് രാവിലെ സമയം നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവമേ, ഞാൻ എൻ്റെ ചിന്തയിൽ കണ്ടിരിക്കുന്ന വലിയ കല്ലുകളെ, ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ കണ്ട കാഴ്ച പോലെ ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ആ തടസ്സങ്ങളെ കർത്താവെ അവിടുന്ന് മാറ്റിയിരിക്കാൻ സ്തോത്രം എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ദിനം നമുക്ക് ആരംഭിക്കുവാൻ വലിയവനായ കർത്താവ് നമ്മെ സഹായിക്കുന്നോർത്ത് ദൈവത്തിന് സകല മഹത്വവും കരയേറ്റുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കൈവിടുകില്ല നിന്നെ, വിടുകയില്ല ഇല്ല ഞാൻ അനാഥനായൊരു നാളും വിടുകയില്ല. കൈവിടുകില്ല നിന്നെ, വിടുകയില്ല ഞാൻ അനാഥനായൊരു നാളും വിടുകയില്ല.